ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഒരേപോലെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ജെനുവിനായ ഒരു കമ്പനിയിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് കൃത്യമായ സാലറിയോട് കൂടിയിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിൽ. അത് പാർട്ട് ടൈം ആയാലും ഫുൾ ടൈം ആയിട്ടും നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് സാലറിക്ക് തന്നെയാണ്. കൃത്യമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടണമല്ലോ. അപ്പോൾ ഇവിടെ ഒരു കമ്പനി ജെനുവിൻ ആണെന്നൊക്കെ നമുക്ക് ലീഗൽ ഡോക്യുമെൻറ്റ്സ് വെച്ച് വെരിഫൈ ചെയ്യാൻ പറ്റും. അതിന്റെ certificate, PAN card, M I S details ഒക്കെ വെച്ച് വെരിഫൈ ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൃത്യമായിട്ട് Salary കിട്ടുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ അതിന്റെ ഒരു ഡെമോ വീഡിയോ ആണ് ഞാനിപ്പോൾ അയച്ചു തരുന്നത്. അതായത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളുടെ Salary സ്ലിപ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്കറിയാലോ Salary അല്ലെങ്കിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ Salary സ്ലിപ്സ് സ്ലിപ്പ് കിട്ടും നമുക്ക്. അതിലുപരി സ്റ്റേറ്റ്മെൻറ്റ് സ്ലിപ്പാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിലുപരി ബാങ്കിൽ നിന്ന് കൃത്യമായിട്ടുള്ള അലേർട്ട് മെസ്സേജും വരും. ഓക്കെ, അപ്പോൾ ഈ മാസം ഏപ്രിൽ പതിനേഴാം തീയതി നമുക്ക് വന്നിരിക്കുന്ന ഒരു Salary എന്ന് പറഞ്ഞാൽ മൂ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഓക്കെ, അതിൽ കമ്പനി പേരുണ്ട്, സ്പേസ് ഡോട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു പേരുണ്ട്, എമൗണ്ട് ഉണ്ട്, ഡേറ്റ് ഉണ്ട്, കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവും, ജസ്റ്റ് പറഞ്ഞു തന്നെ ഉള്ളൂ. അതിന് വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജാണ് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ പതിനേഴാം തീയതി വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഓക്കെ, അതിന് തൊട്ട് മുൻപുള്ള ആഴ്ച ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഡേറ്റ് ഒൻപത് നാല് ഇരുപത്തിരണ്ട് ഇരുപത്തിനാലില്. ഓക്കെ, അതിന്റെ അലേർട്ട് മെസ്സേജാണ് കണ്ടത്. അതിന്റെ സ്റ്റേറ്റ്മെൻറ്റാണ് സ്റ്റേറ്റ്മെൻറ്റിന്റെ സ്ലിപ്പാണ് ഈ കാണിക്കുന്നത്. ഒൻപത് നാലാം തീയതി ഏഴായിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റ് ആയത്. ഓക്കെ, അതിന് തൊട്ട് മുമ്പുള്ള ആഴ്ച രണ്ടാം തീയതി ഏപ്രിൽ രണ്ടാം തീയതി ക്രെഡിറ്റ് ആയിരിക്കുന്നത് ആറായിരത്തി എൺപത് രൂപയാണ്. ഓക്കെ, അതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് സ്ലിപ്പാണ്, സോറി മെയിലിന്റെ സ്ലിപ്പാണ് ഈ കാണിക്കുന്നത്. ആറായിരത്തി എൺപത് രൂപ ക്രെഡിറ്റ് ആയതിന്റെ. അതിൽ കൃത്യമായിട്ട് കമ്പനി പേരും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും, നമുക്കറിയാം. Then അതിന് തൊട്ട് മുമ്പ് മാർച്ച് ഇരുപത്തേഴാം തീയതി ക്രെഡിറ്റ് ആയിരിക്കുന്നത് ഒൻപത് എണ്ണൂറ്റി എൺപത് രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ അലേർട്ട് മെസ്സേജ് വന്നിരിക്കുന്നത് കൃത്യമായിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതിന്റെ തൊട്ട് മുമ്പുള്ള ആഴ്ച ക്രെഡിറ്റ് ആയിരിക്കുന്നത് മാർച്ച് പത്തൊൻപതാം തീയതി ആറായിരത്തി എൺപത് രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത് കമ്പനിയിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അത് വന്നതിന്റെ സാ മെയിൽ സ്ലിപ്പ് അലേർട്ട് മെസ്സേജാണ് കൃത്യമായി കൊടുത്തിരിക്കുന്നത്. Then അതിന് തൊട്ട് മുമ്പുള്ള ആഴ്ച മാർച്ച് പതിമൂന്നാം തീയതി മൂവായിരത്തി നാൽപ്പത് രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, കമ്പനി നെയിമൊക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട് അതിൽ. Then അതിന്റെ സ്ലിപ്പിന്റെ അലേർട്ടാണ്, അലേർട്ട് മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടാണ് കൃത്യമായിട്ട് മൂവായിരത്തി നാൽപ്പത് രൂപ വന്നതിന്റെ സ്ക്രീൻഷോട്ടാണ് കാണിക്കുന്നത്. Then അതിന് മുമ്പ് തൊട്ട് മുൻപുള്ള ആഴ്ച അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നത് ആറായിരത്തി എൺപത് രൂപയാണ്. അതിന്റെ സ്റ്റേറ്റ്മെൻറ്റിന്റെ സ്ലിപ്പാണ് ഈ കാണിക്കുന്നത്. കൃത്യമായിട്ട് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് മുമ്പിൽ വന്നിരിക്കുന്നത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഓക്കെ, ഫെബ്രുവരി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, അതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് സ്ലിപ്പാണ് കൃത്യമായി കൊടുത്തിരിക്കുന്നത്. അതിലെ എമൗണ്ടും ഡേറ്റും കമ്പനി പേരും എല്ലാം വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് മുമ്പിൽ വന്നിരിക്കുന്നതാണ് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മാർച്ച് സോറി ഫെബ്രുവരി ഏഴാം തീയതി ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, അതിന്റെ സ്ലിപ്പാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ഞാനിത് പറയാൻ ശ്രമിക്കുന്നത് വെച്ചാൽ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഇവിടെ കൃത്യമായിട്ട് Work ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാ തിങ്കളാഴ്ചയും Salary വരുന്നുണ്ട്. അല്ലെങ്കിൽ തിങ്കൾ ഓർ ചൊവ്വ എന്ന രീതിയിൽ തന്നെ Salary വരുന്നുണ്ട്. വീക്ക്ലി ആയിട്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. അതൊരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമോ പെൻഡിങ് ആവുന്ന ആവശ്യമോ മന്ത്ലി ആയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എല്ലാം കൃത്യമായിട്ട് പറയുന്ന രീതിയിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് Salary കൃത്യമായി ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ കുറച്ച് സമയം, ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ ഒക്കെ മാറ്റി വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് കൃത്യമായി ചെയ്യിപ്പിച്ച് സാലറിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും കൃത്യമായിട്ട് ഞാൻ ചെയ്തു തരും കേട്ടോ. ഓക്കെ.